വചനപ്രകാശത്തിലേക്ക് സ്വാഗതം. ഇന്ന് നാം വിചിന്തനം ചെയ്യുന്ന വചനഭാഗം രണ്ട് കൊറിന്തോസ് പന്ത്രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം. നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ദൈവം നമ്മോട് പറയുന്നു, എൻ്റെ കൃപ നിനക്ക് മതി. പലപ്പോഴും നമ്മൾ നമ്മുടേതായ ശക്തിയിലാണ് മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നത്. പക്ഷേ നമ്മുടെ ബലഹീനതകൾ ദൈവത്തിനൊരു അവസരമാണ്. നമുക്ക് കഴിയാത്തിടത്ത് ദൈവം ശക്തിയായി ഇടപെടുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹായോട് ദൈവം പറഞ്ഞു, നീ ബലഹീനനാകുമ്പോഴാണ് എൻ്റെ ശക്തി പൂർണ്ണമാകുന്നത്. അതാണ് ക്രിസ്തുവിൻ്റെ രഹസ്യം. നമ്മുടെ വേദന, ദുഃഖം, അസാധ്യങ്ങൾ അവയെല്ലാം ദൈവത്തിൻ്റെ കൃപയുടെ വേദിയാകാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ബലഹീനനാകുമ്പോൾ നീയാകും എൻ്റെ ശക്തി. നിന്റെ കൃപ എനിക്ക് മതിയാകട്ടെ. എല്ലാ ദിവസവും നിന്നിൽ ആശ്രയിച്ച് നടക്കാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.